അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള എൻ്റെ വിശ്വാസികളെ, അള്ളാഹു തആല നമ്മൾ അനുഭവിക്കുന്ന എന്തെല്ലാം പ്രയാസങ്ങൾ വിഷമങ്ങളുണ്ട്, അള്ളാഹു അതെല്ലാം മാറ്റി തരുമാറാകട്ടെ. അവന്റെ പൊരുത്തത്തിലായി സന്തോഷത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെല്ലാം പെടുന്നന്നെയുള്ള ദുർമരണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ നമ്മുടെ വേണ്ടപ്പെട്ടവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഇന്നലെ ഈ വയനാട് ഉള്ള ദുരന്ത ഭൂമിയിൽ നിന്നുകൊണ്ട് ഒരുപാട് സന്നദ്ധ പ്രവർത്തകരെ തെരച്ചിൽ നടത്തുമ്പോൾ അവരുടെ സേവനത്തിന്റെ ഇടയിൽ ഇന്നലെ കുറച്ച് സഹോദരന്മാർക്ക് കിട്ടിയ ഒന്നാണ് ഒരു ചെറിയൊരു കായ് കുടുക്ക. അതായത് നമ്മൾ കോയിൻ ബോക്സ് ശേഖരിച്ച് വെക്കുന്ന ചെറിയ കുടുക്ക എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. ആ ചെറിയൊരു കുടുക്ക കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് പ്രയാസങ്ങളും പഴകിയതാണ്. അത് ചെളിഞ്ഞ് ഒരുപാട് നല്ല വെയിറ്റ് ആയിട്ട് കുറെ കുഞ്ഞു കോയിന് ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഒരു കുടുക്ക കാണുകയുണ്ടായി. ഞാൻ എൻ്റെ മനസ്സിലേക്ക് വന്നതാണ്, ഞാൻ എൻ്റെ കുഞ്ഞിനും ഇതേപോലെ ഒരു ശേഖരിക്കുന്ന ഒരു ചെറിയ കുടുക്കയുണ്ട്. അവൻ എപ്പോഴും അതെടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കും, നമ്മളെ കാണിച്ച് കൊതിപ്പിക്കും. കാരണം അവന് ശേഖരിച്ച് വെച്ചിരിക്കാൻ, ഞാൻ എവിടെയെങ്കിലും യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ഡ്രസ്സ് വരുമ്പോൾ അതിൽ നിന്ന് കോയിൻ ഉണ്ടെങ്കിൽ ആ കോയിൻ എടുത്തിട്ട് പറയും, അബ്ബാ ഞാനിത് എടുക്കാട്ടോ എന്ന് ചോദിക്കും. ചോദിച്ചിട്ട് അവൻ അതിൽ കൊണ്ടുപോയി വെക്കും. കൊണ്ടുപോയി വെച്ച് ശേഖരിച്ച് വന്ന് കുറച്ച് ഓരോ ദിവസവും വൈകുന്നേരം രാത്രിയൊക്കെ വരുമ്പോൾ പുള്ളി ഇതിങ്ങനെ എടുത്തുകൊണ്ട് നടക്കാറുണ്ട്. കാരണം എന്താ, അവനൊരു ആഗ്രഹമുണ്ട്, ഒരു നീയത്തുണ്ട്. കാരണം ഒരു കുഞ്ഞ് സൈക്കിള് വാങ്ങിക്കണം എന്നുള്ളൊരു സ്വപ്നത്തിലാണ് അവനത് ശേഖരിച്ച് വെക്കുന്നത്. അമ്മയോട് അവൻ ഉമ്മാനോട് എപ്പോഴും പറയും, എനിക്ക് വേണമെങ്കിൽ സൈക്കിൾ വാങ്ങിച്ചു തന്നെ കേട്ടോ എന്ന് പറഞ്ഞ് അവൻ ശേഖരിച്ച് വെക്കുന്ന ഒരു ബോക്സാണ്. എപ്പോഴും പുള്ളി അത് പിടിച്ചിട്ട് നടക്കലാണ്. അത് അവരുടെ ഒരു സ്വപ്നവും ഒരു ആഗ്രഹമാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം ആലുവ എന്ന് പറയുന്ന പ്രദേശത്ത് തായ്ക്കാട്ടുകര മഹലിൽപ്പെട്ട ഒരു കുട്ടി, ആ കുട്ടി ഇതേപോലെ ഒരു ചെറിയൊരു കോയിൻ ബോക്സിൽ എല്ലാം ശേഖരിച്ച് വെച്ചിട്ട് കോയിൻ, അത് അദ്ദേഹത്തിന്റെ ആ കുഞ്ഞിന്റെ നെയ്യത്ത് എന്ന് പറയാൻ ആ കുഞ്ഞിന്റെ ഉമ്മക്കൊരു മൊബൈൽ വാങ്ങിക്കൊടുക്കണം. ആ സ്വപ്നത്തിൽ ആ പ്രതീക്ഷയിലാണ് ആ കുഞ്ഞ് ശേഖരിച്ച് വെച്ചൊരു ബോക്സ് കൊണ്ടുവന്ന് ഈ വയനാടുള്ള ദുരിത ഭൂമിയിൽ അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ ദുരിതാശ്വാസത്തിലേക്ക് ഹദിയ ചെയ്യുകയുണ്ടായി. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഞാനിത് പറയാനുള്ള കാരണം, ഈ വയനാട് ആ ദുരന്ത ഭൂമിയിൽ നിന്ന് കിട്ടിയ ഈ കുടുക്കക്ക് നമ്മോട് പറയാൻ ഒരുപാട് കഥകളുണ്ടാകും, ഒരുപാട് സ്വപ്നങ്ങളുണ്ടാകും, ഒരുപാട് പ്രതീക്ഷകളുണ്ടാകും. ആ കുഞ്ഞാകട്ടെ ആ ശേഖരിച്ച് വെച്ചിരിക്കുന്ന സമയത്ത് ഓരോ കോയിൻ ശേഖരിച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ്, നിറയാറായിരിക്കുന്നു. അത് പലവട്ടം എടുത്ത് കാണിട്ടുണ്ടാവൂലേ? ആ ആര് വലുതായാലും ചെറുതായാലും അവർക്ക് ഒരുപാട് പ്രതീക്ഷയും സ്വപ്നങ്ങളും അതിന്റെ ആഗ്രഹങ്ങളുണ്ടാകും. ഇതൊന്ന് പൊട്ടിക്കണം, പെരുന്നാളിന്റെ തലേ ദിവസം വേണോ, അല്ലെങ്കിൽ പെരുന്നാളിന്റെ മുമ്പ് വേണോ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് ടൂറ് പോകുമ്പോൾ വേണോ, ഇന്നത് വാങ്ങിക്കാനാണോ? അവരൊരുപാട് നെയ്യത്ത് ആഗ്രഹം വെച്ചുകൊണ്ടാണ് അത് ശേഖരിച്ചിട്ടുണ്ടാകുക. അതിന് പറയാനുള്ള കഥ നമ്മളോട് ഒരുപാടുണ്ടാകും. എന്നാൽ ആ സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ നിറവേറാൻ അവർക്ക് സാധിച്ചിട്ടില്ല. സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നിറവേറിയിട്ട് പൂർത്തീകരിച്ചിട്ട് ഈ നാട് ഈ ലോകത്തുനിന്ന് പോയ ഒരാളും ഇല്ല. എന്റെ പ്രിയമുള്ളവരെ, എനിക്കും നിങ്ങൾക്കൊക്കെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. അത് നിറവേറുമെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ദുരന്ത ഭൂമിയിലെ ബോക്സ്, ഈ ബോക്സ് നമുക്കൊരുപാട് ഗുണപാഠം തരുന്നുണ്ട്. കാരണം ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചിട്ട് ആരും പോയിട്ടില്ലെന്ന് മാത്രമല്ല, എനിക്കും നിങ്ങൾക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഇത് പൂർത്തീകരിക്കുമോ എന്ന് പോലും പടച്ച റബ്ബിന് മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് ഞാനും നിങ്ങളും ഉണ്ടാക്കിയതും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും ഒരു ഉറുമ്പ് ശേഖരിക്കുന്നത് പോലെ ഞാനും പ്രവാസ ലോകത്തും ദുനിയാവിൽ നിന്നൊക്കെ ശേഖരിച്ച് വെക്കുന്നതുമെല്ലാം നമുക്ക് ഉപകാരപ്പെടുമോ എന്ന് പോലും നമുക്കറിയില്ലാത്തൊരവസ്ഥയിലാണ് ഞാനും നിങ്ങളൊക്കെ. അത് ഏത് നാടാണെങ്കിലും നിങ്ങളിപ്പോ ഇരിക്കുന്ന എത്ര പ്രൊട്ടക്ഷൻ ചെയ്യാൻ പറ്റിയ എത്ര എത്ര വലിയ പ്രകൃതിക്ഷോഭങ്ങളെയും ഭൂമികുലുക്കത്തെയും പ്രതിരോധിക്കാൻ പറ്റിയ ഫ്ലാറ്റിന്റെ ഉള്ളിലാണെങ്കിലും അപകടങ്ങൾ റബ്ബ് വിരിച്ചാൽ അവിടെ തന്നെ എത്തും. അതുകൊണ്ട് ഇനിയുള്ള ജീവിതമെങ്കിലും ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് കിട്ടിയ ഈ കോയിൻ ബോക്സ്, ഈ കായ് കുടുക്ക നമുക്കൊരു ഗുണപാഠമാകട്ടെ. ആഗ്രഹങ്ങളൊക്കെ റബ്ബിന്റെ മാത്രം തീരുമാനിക്കാൻ കഴിയൂ. റബ്ബിന്റെ അടുക്കലാണ് എല്ലാത്തിന്റെയും ഉത്തരമെന്ന് മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.